ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to my channel M C creation. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കാൻ പോകുന്നത് എ ബി സി ജ്യൂസിനെയും അതിന്റെ ഗുണങ്ങളെയും കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കാം. ആപ്പിൾ. ആപ്പിളിൽ ധാരാളം അയേണും ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹനപ്രക്രിയ സുഗമമാക്കുന്നു. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറക്കുകയും ചെയ്യുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് ആപ്പിളിനുണ്ട്. ക്യാരറ്റ് ആണെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങളിലെ റാണിയാണ് carrot. Vitamin A, C, beta carotene തുടങ്ങിയവ ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബീട്രൂട്ട് ആണെങ്കിൽ ഏറ്റവും കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ് ബീട്രൂട്ട്. കൂടാതെ കാൽസ്യം, അയൺ തുടങ്ങിയവയും ഇതിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. എ ബി സി ജ്യൂസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിൾ തുടങ്ങിയവ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചിടുക. ഇവ മൂന്ന് മിക്സിയിൽ നല്ലവണ്ണം അരച്ച് ചേർക്കുക. മധുരം ആവശ്യമെങ്കിൽ കുറച്ച് തേൻ ചേർക്കുക. പഞ്ചസാര ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇതിൽ ആഡ് ചെയ്യാം. വളരെ ഔഷധ ഗുണമുള്ള ഒരു ജ്യൂസാണ് എ ബി സി ജ്യൂസ്. വെറും വയറ്റിൽ രാവിലെ കഴിക്കുന്നതാണ് ഉത്തമം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ share, like and subscribe. Thank.